നമ്മുടെ ജീവിതത്തിൽ എന്നും അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പവർഫുൾ ഫോർമുലയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. Reality plus response is equal to result. ഒരിക്കൽ കൂടി ഉറക്കപ്പറ, reality plus response is equal to result. യാഥാർത്ഥ്യവും അതിനുള്ള പ്രതികരണവും ആണ് നമുക്ക് കിട്ടുന്ന ഫലം എന്നുള്ളത്. ഓക്കെ, മനസ്സിൻ്റെ സ്ക്രീനിൽ ഫസ്റ്റ് ടൈറ്റിലായിട്ട് തന്നെ അവിടെ എഴുതി വെച്ചോളി. ജീവിതം അത് നമ്മളെ ഒരുപാട് റിയാലിറ്റികളിലേക്ക്, നിരന്തരമുള്ള ഒരുപാട് യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കും. പരീക്ഷകൾ, സമ്മർദ്ദങ്ങൾ, നിരസിക്കലുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ട്രാഫിക് ജാം, ഇതുപോലുള്ള ഒരുപാട് റിയാലിറ്റികളിലേക്ക്. ഈ യാഥാർത്ഥ്യങ്ങളെ നമുക്കെപ്പോഴെങ്കിലും നിയന്ത്രിക്കാൻ പറ്റുമോ? നിയന്ത്രിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ അവിടെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതികരണമാണ്. പ്രതികരണം. ഇപ്പം എനിക്ക് ഇൻഷുറൻസ് ക്ലെയിമിൻ്റെ ഒരു പ്രശ്നം എൻ്റെ മുമ്പിലൊരു യാഥാർത്ഥ്യമുണ്ട്. അതിനോട് അവർ എൻ്റെ ക്ലെയിം റിജക്റ്റ് ആക്കി എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനോട് അത് എൻ്റെ ക്ലെയിം പോയല്ലോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സ്ട്രെസ്സായി ജീവിച്ചു കഴിഞ്ഞാൽ അതെന്നിൽ കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുകയാണ് ചെയ്യുക. പക്ഷേ അതിനുള്ള പ്രതികരണം മാറ്റുക, അതിന് ലീഗലായിട്ട് എടുക്കേണ്ട എല്ലാ ആക്ഷനുകളും ലോജിക്കായിട്ട് എടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, അതിനെക്കുറിച്ച് വീഡിയോകൾ ചെയ്യുക, ആ ഇൻഷുറൻസിൻ്റെ ഓരോ ക്ലെയിമിലും നമ്മൾ എടുക്കേണ്ട നടപടികളെക്കുറിച്ച് പഠിക്കുക, പഠിച്ചതിനനുസരിച്ച് നമ്മൾ ആക്ട് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളൊരു ട്രാഫിക് ബ്ലോക്കിലെത്തി, നമുക്ക് എവിടെയോ ദൂരെ പോകാനുണ്ടാവും. ആ ട്രാഫിക് ബ്ലോക്ക് നിറയെ വാഹനങ്ങളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമ്മളെന്ന് അവിടെ നിന്നിങ്ങനെ പഴിചാരിക്കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. മറിച്ച് നമുക്കെന്ത് ചെയ്യാം? ഞാനൊക്കെ ഇപ്പോൾ ട്രാഫിക് ബ്ലോക്ക് ചെയ്യാൻ ഞാൻ എന്താ ചെയ്യാറുള്ളത്? വല്ല ഓഡിയോ ബുക്കും കേട്ടിരിക്കും. ഒരു 30 മിനിറ്റ് ട്രാഫിക് ബ്ലോക്ക് കിടന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അറിവാണ് എനിക്ക് കിട്ടാറുള്ളത്. കാരണം ഞാൻ ഇൻറ്റു 2 സ്പീഡിലോ അല്ല, ട്രാവലിങ്ങിൽ 1.5 സ്പീഡിലാണ് കേൾക്കുക, ഇൻറ്റു 1.5 സ്പീഡിൽ അത്രയും കിട്ടാറുണ്ട്. നമ്മൾ അതുപോലെ ആ സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്താം. അതാണ് നമ്മളെ പ്രതികരണം എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് അതിനെ പഴിചാരി അങ്ങനെ നിൽക്കല്ല വേണ്ടത്. ഓക്കെ, നമ്മുടെ ജീവിതത്തെ നമുക്കൊരു സിനിമയായിട്ടൊരു മൂവിയായിട്ട് ഉപമിക്കാം. ആ സിനിമയുടെ പ്ലോട്ട് മാറ്റാൻ നമുക്ക് പറ്റില്ല. പക്ഷെ ആ സീനിൽ എങ്ങനെ അഭിനയിക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഒരുപക്ഷെ ആ സീന് വളരെ ശക്തമായിട്ടുള്ള മഴ അരങ്ങേറുന്നുണ്ടാവും, നിങ്ങളവിടെ ഡാൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. മഴ കൊള്ളാതെ ഡാൻസ് ചെയ്യാൻ ചിലപ്പോൾ നിങ്ങൾക്ക് കുട ചൂടിയിട്ട് ഡാൻസ് ചെയ്യാം. അണ്ടർസ്റ്റാൻഡ്? ഒരാൾ പറഞ്ഞു, ഡോക്ടറെ എല്ലാ തിങ്കളാഴ്ചയായി കഴിഞ്ഞാലും ഞാൻ വളരെ വിഷാദകരമായ അവസ്ഥയിലാണല്ലോ. ഡോക്ടർ തിരിച്ചു പറഞ്ഞു, congratulations, officially you are normal.
ഈ എനിക്കും ഓരോ മണ്ടേയും കൂടെ എത്തിക്കഴിഞ്ഞാൽ 2 കോഫി അധികം കുടിക്കേണ്ട സാഹചര്യമാണ്. അപ്പം ഈ reality plus response is equal to result, ഈ 3R formula നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം? ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഗ്രഹിക്കുന്ന വേദനിപ്പിക്കുന്ന എന്ത് റിയാലിറ്റിയാണുള്ളത് അതൊന്ന് എഴുതി വെക്കുക. ചിലപ്പോൾ എന്തെങ്കിലും ഭയമോ എന്തായിക്കോട്ടെ, അതിൻ്റെ യാഥാർത്ഥ്യം എഴുതി വെക്കുക. നിങ്ങളെ എന്ത് ഭയപ്പെടുത്തുന്നു എന്നുള്ളതല്ല, എന്താണ് സത്യം എന്നുള്ളത് അവിടെ എഴുതി വെക്കുക. എഴുതി വെച്ചോ. ഇനി നിങ്ങൾ ഒരു 4 സെക്കൻഡ് പോസ് എടുക്കുക. ഇനി നിങ്ങൾ കുറച്ച് സമയം ഒന്ന് നിശബ്ദനായിരുന്നിട്ട് ഇതിനോട് ചെയ്യേണ്ട റെസ്പോൺസ്, പ്രതികരണം എങ്ങനെയാണെന്നുള്ളത് നോക്കുക. ഒന്ന് പോസ് ചെയ്തിട്ട് ഒരു 4 second breathe, 4 second in, 4 second hold, 4 second out. നിങ്ങളുടെ ശക്തിക്ക് വേണ്ടിയിട്ടുള്ളൊരു ടൈനി ഗ്യാപ്പ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് എന്ത് റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടണം എന്നിട്ട് സ്വയം ചോദിക്കുക, what I can learn from this, ഇതിൽ നിന്ന് എനിക്ക് എന്ത് പഠിക്കാം. ഒരു മോശം ദിവസത്തിന് പോലും നിങ്ങൾക്ക് വലിയൊരു പാഠം പഠിപ്പിക്കാനുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എൻ്റെ ഇൻഷുറൻസ് ആണ് എൻ്റെ മുമ്പിൽ ഏറ്റവും വലിയൊരു റിയാലിറ്റി റിജക്ഷൻ വന്നു. എനിക്കതിൽ നിന്ന് കിട്ടിയൊരു ടേണിംഗ് പോയിന്റ് എന്താ, ഞാൻ ഹിന്ദിയിലൊക്കെ വീഡിയോ ഉണ്ടാക്കണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് എനിക്കതിനുള്ളൊരു അവസരം തന്നത്. എൻ്റെ പ്രതികരണം ഞാൻ തന്നെ ചൂസ് ചെയ്തപ്പം അതിന് വലിയൊരു ഔട്ട്കം, നല്ലൊരു പോസിറ്റീവ് ഔട്ട്കം എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമോ പ്രതിസന്ധിയോ ഉണ്ടായിക്കഴിഞ്ഞാലും ഈ 3R ഫോമിലൊന്ന് അപ്ലൈ ചെയ്യാം. ഓർക്കുക, ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തോ ഒന്ന് സംഭവിച്ചു എന്നുള്ളതല്ല, പക്ഷേ എന്തോ ഒന്ന് സംഭവിക്കുമ്പോൾ അതിനോട് നിങ്ങളെങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ്. ജീവിതം ഒന്നല്ലൂടെ, അത് വെറുതെ കളഞ്ഞു കുടിക്കണ്ട. ഈ RRR formula ഒന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു അനുഭവം വരികയാണെങ്കിൽ സ്റ്റോപ്പ്, ഒന്ന് നിർത്തുക, ചെറിയൊരു പുഞ്ചിരി പാസാക്കുക. എന്നിട്ട് നിങ്ങൾ യാഥാർത്ഥ്യത്തോട് നോക്കി, നിങ്ങൾ റിയാലിറ്റിയോട് നോക്കി ഒന്ന് പറയാ, ഇതിനോട് എന്താ, ഇതിനോട് ഞാൻ എങ്ങനെ കൈകാര്യം ചെയ്യാം, എന്താ ചെയ്യാന്നുള്ളത് ഞാൻ നോക്കട്ടെ. അതിനുശേഷം നിങ്ങൾ ശാന്തമായിട്ട് പ്രവർത്തിക്കുക. ഈ പ്രതികരണത്തിലൂടെയാണ് നമ്മൾ മാനസികാരോഗ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. മനസ്സിലായി?